പ്രതിപക്ഷ നേതാവ് ഇവിടെ പറയുന്നത് കേട്ടു, നിങ്ങൾ കേട്ടിട്ട് പറയായിരിക്കും ഇതൊന്നും നടക്കുന്നില്ലെന്നേ, ഇതൊന്നും കണക്കൊന്നുമില്ല, ചുമ്മാതാ. അങ്ങനൊന്നും അല്ല ഇത്തരം കാര്യങ്ങളെ പറ്റി. ഇതിൽ വൈറ്റ് പേപ്പർ ഇറക്കാൻ വെല്ലുവിളിക്കുക. വൈറ്റ് പേപ്പർ ഇറക്കാൻ വെല്ലുവിളിക്കേണ്ട കാര്യമൊന്നുമില്ല. വൈറ്റ് പേപ്പറിനേക്കാളും കട്ടിയുള്ള പേപ്പറാണ് ബഡ്ജറ്റ്. അത് അവതരിപ്പിച്ചിരിക്കുക. സഭയിൽ സമയമുണ്ട്, അടുത്ത 4 ദിവസമുണ്ട്, അതിനുശേഷം സമയമുണ്ട്, അവിടെ ചർച്ച ചെയ്യട്ടെ. ഈ പറഞ്ഞതിനകത്തെല്ലാം കണക്കും കാര്യമില്ലെങ്കിൽ എന്തിനാ സഭയല്ലേ നല്ല വേദി? ഞാൻ ആൻസറബിളാണ്, മുഖ്യമന്ത്രി ആൻസറബിളാണ്, ഗവൺമെന്റ് ആൻസറബിളാണ്, സർവോപരി ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരും ആൻസറബിളാണല്ലോ. സഭയിലിരുന്നല്ലേ ഉള്ളൂ. വൈറ്റ് പേപ്പർ എന്തിനാ ഞങ്ങൾ ഇറക്കുന്നേ? ഞങ്ങൾ സോളിഡായിട്ടൊരു പേപ്പർ ഇറക്കിയിട്ടുണ്ട്, ഞങ്ങളൊരു പേപ്പർ ഇറക്കിയിട്ടുണ്ട്. ആ പേപ്പറിനെ സഹായിക്കാൻ വേണ്ടി ആവശ്യമായ കണക്കുകളും കാര്യങ്ങളും കൂടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് സമീപനവും നമ്മളിത് സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തിനാ ഞങ്ങൾ വൈറ്റ് പേപ്പർ ഇറക്കുന്നത്? സോ ഈ പേപ്പറിന്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷത്തിന് പറയാം, ഭരണപക്ഷം പ്രതിപക്ഷം എല്ലാം ചർച്ച ചെയ്യുമല്ലോ. അപ്പൊ ഇത് അവിടെ പറയാവുന്നേ ഉള്ളൂ. എന്നിട്ട് പറഞ്ഞ് ശമ്പളം, ഇത് കഴിഞ്ഞിട്ട് ശമ്പളം ഒന്നും കൊടുക്കാനൊന്നുമല്ല. കഴിഞ്ഞ പ്രാവശ്യമാണെന്ന് പറഞ്ഞു, ജനങ്ങൾക്കറിയാം ശമ്പളം കൊടുക്കാവുന്നവരെയാണ് അവരെ ഏൽപ്പിച്ചത്. ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ പ്രാവശ്യമാണ് തുടർച്ച ഉണ്ടാവുന്നത്. ഇപ്പോ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴൊക്കെ സർക്കാരിന്റെ ഒരു കാഴ്ചപ്പാട് എന്തായിരിക്കും? തുടർച്ച ഉണ്ടാവും, അല്ലാതെ ഇട്ടിട്ട് ഓടാനല്ല. തുടർച്ച ഉണ്ടാവാൻ നടത്താൻ പറ്റുന്ന കാര്യങ്ങളെ ഇതീ പറഞ്ഞിട്ടുള്ളൂ, ചെയ്യാവുന്ന കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ, പറയുന്ന കാര്യങ്ങൾ ഈ ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ആറ്റിറ്റ്യൂഡിലാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് അങ്ങനെ പറയുന്നത് ശരിയല്ല, നിങ്ങൾ വൈപ്പ് ഇതെല്ലാം നടക്കാനല്ല, അത് ശരിയല്ല. കാരണം ഇതെല്ലാം ഒരു വിശ്വാസ്യതയുടെ പ്രശ്നമാണ് പറയുന്നവരുടെ. ഞാൻ അത്രേ പറയുന്നുള്ളൂ. എന്നിട്ട് പറയാ പൈസ ഒന്നും ചെലവാക്കുന്നില്ല, പ്ലാനിന്റെ പൈസ കൊടുത്തോ? ഇതാ എൻ്റെ കയ്യിലുണ്ട്, കഴിഞ്ഞ LSGDയുടെ കഴിഞ്ഞ 4 വർഷത്തെ, അതിന് മുമ്പത്തേതുണ്ട്. അതിനകത്ത് കഴിഞ്ഞ വർഷം 98.44% ആ വർഷത്തെ പ്ലാനും പഴയ കാര്യോവർ സഹിതം 110% പഞ്ചായത്തിന് കൊടുത്തത്. ഈ കണക്കിരിക്കുമ്പോ ഇവിടെ ചെലവാക്കുന്നില്ലെന്ന് ആരോടാ പറയുന്നേ? വേറെ എന്തെങ്കിലും കണക്ക് C&AG audit ചെയ്യുന്ന കണക്കല്ലാതെ ധനകാര്യമന്ത്രിക്കോ സംസ്ഥാന ഗവൺമെന്റിനോ വേറൊരു കണക്കുമായിട്ട് നടക്കാൻ പറ്റുമോ? 98.44, പിന്നെ പഴയ കാര്യോവർ സഹിതം 110%. അതിന് മുമ്പത്തെ വർഷം 83, അതിന് മുമ്പത്തെ വർഷം 85, അതിന് മുമ്പത്തെ വർഷം 95. ഇതിന്റെ സ്റ്റേറ്റ് പ്ലാൻ ആണെങ്കിലും 80-നും 85-നും താഴെ പോയിട്ടില്ല പൊതുവെ. ഇതാണ് സ്ഥിതി. ഈ സ്റ്റേറ്റ് പ്ലാനിനകത്ത് പേയ്മെന്റും ഇതേപോലെ തന്നെ അധികം വരുന്നെന്ന് മാത്രമല്ല, ഇവിടെ ചില ആരോഗ്യ പദ്ധതികളുടെ കാര്യം പറഞ്ഞു. ഞാനിപ്പോൾ അതിന് കണക്കെടുത്ത് നോക്കി. നമ്മുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ടിട്ട് ബഡ്ജറ്റിൽ KMSCL വെച്ചേക്കുന്നത് നമ്മുടെ മരുന്ന് കമ്പനിയാണ്, KMSCL medical കോർപ്പറേഷനാണ്. 350 കോടി, 356 കോടിയാണ് വെച്ചേക്കുന്നത്. ബഡ്ജറ്റിൽ വെക്കുന്നതാണ് സാധാരണ ധനകാര്യ വകുപ്പിന് കൊടുക്കാൻ പറ്റുക. 456 റിലീസ് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു 300 കോടി കൂടി ഇപ്പോൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ തന്നെ.
ബഡ്ജറ്റിൽ 700 കോടിയാണ് കാസ്മിന് വെച്ചേക്കുന്നത്. അതിനകത്ത് 700 കോടിക്കകത്ത് 650 റിലീസ് ചെയ്ത് കഴിഞ്ഞു. ബാക്കിയും ഒരു 100-300 കോടിക്കടുത്ത് റിലീസ് ചെയ്യും. 700 കോടിയും 650 കോടിയും വെച്ച് എല്ലാ വർഷങ്ങളിലും 1000 1200 കോടി വരെ കൊടുത്തിട്ടുണ്ട്. ഈ വർഷം നമ്മൾ ബഡ്ജറ്റ് വെച്ചേക്കുന്ന 900 കോടിയാണ്. 900 കോടി വെച്ചേക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ വസ്തുത ഇതായിരിക്കുമ്പോൾ ഇത് കിട്ടുന്നവരും കാണുന്നവരും ഉണ്ട് എന്നുള്ളത് ഓർക്കണം. അതുകൊണ്ട് ഇങ്ങനെ പറയുന്നതല്ല, ഞങ്ങൾ സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങൾ ഉൾപ്പെടെ വെച്ചിട്ട് തന്നെയാണ് ഇക്കാര്യം ചെയ്യുന്നത്. ജനക്ഷേമകരമായ ഏറ്റവും ആവശ്യമുള്ള കാര്യമുണ്ട്. ഇപ്പോൾ രാജ്യത്ത് ആകെ ശ്രദ്ധിക്കപ്പെടുന്നൊരു പദ്ധതിയാണ് ലൈഫ് കെയർ പദ്ധതി. ഇപ്പൊ നമ്മൾ ബഡ്ജറ്റിൽ പറഞ്ഞേക്കുന്നത് ലൈഫ് കെയർ പദ്ധതി എന്ന് പറഞ്ഞാൽ വഴിയിൽ പോയി വണ്ടി ഇടിച്ച് പ്രത്യേകിച്ച് ആളുകൾ അറിയാൻ വയ്യാതൊക്കെ വീണിട്ട് നോക്കാനും കാണാനും ഇല്ലാത്ത ആളുകളുണ്ട്. 10-48,000 50,000 ആക്സിഡന്റ് നടക്കുന്നതാണ്. കുറേ കേസുകൾ അങ്ങനെ വരും. 5 ദിവസമെങ്കിലും അവർക്ക് ചികിത്സ, എല്ലാ ദിവസവും ഇല്ല, കൊടുക്കാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസ് അല്ലാത്ത ഗവൺമെന്റ് ഇടപെടുന്ന ഒരു പദ്ധതിയാണ് അതിനകത്ത്. പലപ്പോഴും ഈ വീഴുന്ന ആളും മരിച്ചില്ല, വളരെ അബോധാവസ്ഥ കിടക്കുന്ന ആളും ആൾ പറഞ്ഞു വരുമ്പോഴത്തേക്ക് നല്ല പരിചരണം കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. പക്ഷെ ഒരാൾ തൊടത്തില്ല, കാരണം ബില്ലടച്ചാലല്ലേ വിടൂ. വഴിയിലൊരാൾ ആക്സിഡന്റ് പറ്റി കിടന്നാൽ നമുക്കറിയാലോ, ഈ അടുത്തിടയ്ക്ക് നമ്മുടെ വളരെ അടുത്ത സുഹൃത്തുക്കളായ ചില പത്രപ്രവർത്തകർ അപകടത്തിൽപ്പെട്ടത് നമുക്കറിയാലോ, മറ്റുള്ള ആളുകൾ. അപ്പൊ ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ട് കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിൽ ഹിറ്റ് ആൻഡ് റൺ ആയാലും അല്ലാത്ത കേസായാലും കിട്ടണം. അത് ഇന്ത്യയിൽ ആദ്യമാണെന്ന് ഞാൻ കരുതുന്നു ഇങ്ങനെ ലൈഫ് കെയർ പദ്ധതി. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളാണ് ബഡ്ജറ്റിനകത്ത് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പറയുമ്പം നടപ്പിലാക്കാൻ പറ്റുന്നതാണ്. അത് സംബന്ധിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല.